പാറുക്കുട്ടി, ഉം, എന്താ? അതല്ല, നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? അത് അതൊന്നുമില്ല. ഉം, ഇനി തമ്പുരുമായിട്ട് വഴക്ക് കൂടി അവള്. തമ്പുരു, എന്താ പൈങ്കിളി? ഏ, നീയും എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ഓ അതോ, ഇന്നലെ നമുക്ക് മാത്സിന്റെ പരീക്ഷ ഇല്ലായിരുന്നോ? മിസ് പറഞ്ഞത് ഇന്ന് പേപ്പർ തരുമെന്നല്ലേ? ആ, എനിക്കാണേല് പരീക്ഷ ഭയങ്കര ടഫായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു. മാർക്ക് കുറഞ്ഞ് വീട്ടിൽ പോയാൽ അമ്മനെ നല്ലോണം ചീത്ത വെക്കും, അടിയും കിട്ടും. അയ്യോ ആണോ? അല്ല പാറുക്കുട്ടി, ഈ കാരണം തന്നെയാണോ നിന്റെയും പ്രശ്നം? ആ, നിങ്ങൾ ആ കാര്യം വിട്. ഇനി ചിലപ്പോ മിസ് വന്നില്ലെങ്കിലോ? ഏ, മിസ് വരാതിരിക്കോ? ചെലപ്പോ. ഞാൻ ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ. ആമി, എന്താ തമ്പുരു, നീ ഇന്ന് കോമള ടീച്ചറെ കണ്ടിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. സുലൈമാന നീയോ? ഞമ്മള് കണ്ടില്ല. ഇക്രു നീയോ? ഞാൻ കണ്ടില്ല. നിങ്ങൾ രണ്ടുപേരും മിസ്സിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഓ, എന്തൊരു ചൂടാണിവിടെ. എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അയ്യോ, എന്തേ ഇരിക്കാൻ പറ്റുന്നില്ലേ? കാലിന് വേദന ഉണ്ടോ? എന്നാ നിന്നോ. ഈ അഹങ്കാരിയോട് ചോദിക്കുന്ന പകരം വേറെ ആരോടെങ്കിലും ചോദിക്കാം. തുമ്പി, നീ ഇന്ന് മിസ്സിനെ കണ്ടിട്ടുണ്ടോ? ഏത് മിസ്സിനെ? നമ്മുടെ മാത്സ് മിസ്സിനെ? ഇല്ല തമ്പുരു, ഞാനിന്ന് മിസ്സിനെ കണ്ടിട്ടേ ഇല്ല. ഹൈവ ജോളി. പാറുക്കുട്ടി, ഈ ക്ലാസ്സിൽ ആരും നമ്മുടെ മാത്സ് മിസ്സിനെ കണ്ടിട്ടില്ല. അതിന്റെ അർത്ഥം മിസ് ലീവാണ് എന്നല്ലേ? ഹേ ഹൈവ ജോളി. മാത്രല്ല, അത് മാത്രല്ല, മിസ് വരാണെങ്കിൽ നല്ല നേരത്തെ വരുള്ളൂ. ഇതിപ്പോ സമയം എത്രയായി? കൊറേ നേരെ ബെല്ലടിച്ചിട്ട്. അപ്പോ മിസ് ലീവാണല്ലേ? പിന്നല്ല. എന്റെ തമ്പുരു, നിനക്ക് ശ്വാസം മുട്ടുന്നുണ്ടോ? ചെറുതായിട്ട്. നിനക്ക് ശ്വാസം മുട്ടണമെങ്കിൽ നീ ഒന്ന് തിരിഞ്ഞു നോക്ക്. തിരിഞ്ഞു നോക്കാനോ? നോക്കാലോ. അയ്യോ, മിസ്സിന്റെ മുഖം കണ്ടിട്ടേ പേടിയാവുന്നു. തമ്പുരു, മിസ്സിന്റെ കയ്യിൽ നമ്മുടെ പേപ്പർ എന്ന് തോന്നുന്നേ. ഉം, മിസ്സിന്റെ മുഖം കടന്നല കുത്തിയമാരുണ്ട്. Good morning students. Good morning miss. ഇന്നലെ നിങ്ങൾ എഴുതിയ പേപ്പർ ഞാൻ ചെക്ക് ചെയ്തു, കറക്റ്റ് ചെയ്തു, കൊണ്ടുവന്നു. ഇതെന്താടി റൈമിംഗ് വേർഡ്സോ? സൈലൻസ്. അപ്പോ ഞാനിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോവാണ്. ഉം, ആ ആദ്യത്തെ പേപ്പർ നല്ല മാർക്ക് കൂടിയ ആളുടെയാണ് കേട്ടോ. <laughs> അപ്പോ എന്റേത് തന്നെ. കല്യാണി, ഷോ എനിക്ക് വയ്യ. നിന്റെ മാർക്ക് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആണോ ടീച്ചറേ? ഉം. എന്നാ ആ പേപ്പർ ഒന്നും കൂടി തരുമോ? ആ, നീ തന്നെ മേടിച്ചോ. ഇതാ കല്യാണിന്റെ മാർക്ക് എല്ലാവർക്കും അറിയണോ? ഷോ എനിക്ക് വയ്യ. എന്തായാലും ആ പാർക്കുട്ടിനേക്കാളും മാർക്ക് ഉണ്ടോ എനിക്ക്, അത് ഉറപ്പാ. കല്യാണിന്റെ മാർക്ക് ഒന്നര. ഇന്നാ പിടിക്കുന്നിന്റെ പേപ്പർ. പഠിക്കാതെ ഓരോന്ന് വലിഞ്ഞു കയറി വന്നോലും. അവളെ കൂളിംഗ് ഗ്ലാസ് നോക്ക്. വായ അടിച്ചു വെക്കടി, ഈച്ച കയറും അതില്.
അടുത്ത പേപ്പർ ആമിന. എടേ മിസ് ചിരിച്ച് കണ്ട് കണ്ട്. ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോ മോള് നല്ലോണം പഠിക്കണുണ്ട്. Thank you miss. ആമിനയുടെ mark നാൽപ്പത്. എല്ലാവരും ആമിനക്കൊരു ക്ലാപ്പ് കൊടുത്തേ. ആ, അടുത്ത രണ്ട് പേപ്പർ കോപ്പി പേസ്റ്റ് ആണ് കേട്ടോ. ഏ, കോപ്പി പേസ്റ്റോ? ഏത് പേസ്റ്റാ മിസ്സേ? കോൾഗേറ്റ് ആണോ ക്ലോസപ്പ് ആണോ? എനിക്ക് കോൾഗേറ്റ് ആട്ടോ ഇഷ്ടം, അത് തന്നാ മതി. സുലൈമനെ, അയ്യോ സോറി മിസ്. അടുത്ത പേപ്പർ അപ്പുവിൻ്റെയും അച്യുത്തിൻ്റെയും ആണ്.
എടാ നമ്മുടെ പേപ്പറാടാ.
ഉം, ഈ രണ്ടുപേരാണ് ഞാൻ പറഞ്ഞ കോപ്പി പേസ്റ്റുകൾ.
ഏ
അപ്പുവിന് ഇരുപത്, അച്യുത്തിനും ഇരുപത്. നിങ്ങളുടെ രണ്ടുപേരുടെ പേപ്പർ എനിക്ക് നോക്കേണ്ടി വന്നില്ല. ഒരാളുടെ പേപ്പർ നോക്കിയാൽ അതേപോലെ തന്നെ ആയിരിക്കും. ഇതാ പേപ്പർ. അടുത്ത പേപ്പർ തുമ്പിമോളുടെയാണ്. തുമ്പിമോൾക്കാണ് ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്. തുമ്പിമോൾക്ക് ഫുൾ മാർക്കാണ് കേട്ടോ.
ഹൈവ. എടാ സുലൈമാനെ, മിസ് എന്നെ നോക്കിയിട്ട് കണ്ണുരുട്ടുന്നുണ്ട്.
അങ്ങനെ തന്നെ വേണം എനിക്ക്.
സുലൈമാനെ.
ഇക്രോ പതിമൂന്ന്. നിനക്ക് എന്തിനാണ് ഇങ്ങോട്ട് വരുന്നേ? നിനക്കൊരു മാർക്ക് ഇരുപതിന് മുകളിലെങ്കിലും ഒന്ന് മേടിച്ചൂടെ?
നമുക്ക് ഇരുപതുണ്ടല്ലോ. അതെ അതെ.
സുലൈമാൻ. ഏ, ഇതെന്താ രാക്ഷസിന്റെ മുഖവും അതേ ശബ്ദവും. വെറും പതിനൊന്ന്. ഇമ്മ ചിന്നെന്ന് കൊള്ളും.
ജിങ്ക ജിങ്ക.
നീ പൊടി. സൈലൻസ്. അടുത്ത പേപ്പർ പൈങ്കളിൻ്റെ ആണ്. പൈങ്കളി എവിടെ?
മിസ്സേ ഇവിടെ ഇവിടെ.
ഏ, എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ ചിരി അല്ലല്ലോ ദേഷ്യം വരുന്നേ. ചിരി നിർത്ത്. ഇതെന്താടി രാക്ഷസിയോ? ഇതാ മുപ്പത്തിരണ്ട് മാർക്ക്. ഇനി തമ്പുരുവിന്റെയും പാറുക്കുട്ടിയുടെയും മാർക്ക് മാത്രമേ ബാക്കിയുള്ളൂ.
പൈങ്കിളി, എന്റെ പേര് മാത്രം തന്നെ മിസ് ദേഷ്യത്തോട് പറഞ്ഞേ. ആ
ഇതാ തമ്പുരുവിന്റെ മാർക്ക്. പാറുക്കുട്ടിമോട് ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വാ.
എന്താ മിസ്സേ?
മോക്ക് നല്ല മാർക്കാട്ടോ കിട്ടിയത്.
എനിക്കോ?
ആ, കൈ നീട്ടിക്കേ.
തല്ലാനാണോ?
ഏയ് കൈ നീട്ട്.
ആ
മോളുണ്ടല്ലോ ഈ പേപ്പർ പിടിക്കുമ്പോ സൂക്ഷിച്ച് വേണം കേട്ടോ പിടിക്കാന്.
അതെന്താ മിസ്സേ?
നിലത്ത് വീണാലേ പൊട്ടി പോകും.
ഏ
അതേടി മുട്ട, നിനക്ക് വീട്ടിൽ പോയി ബുൾസെടുക്കാൻ വേണ്ടി ഞാൻ മേടിച്ചു കൊണ്ടുവന്നതാ. എന്നാ പിടി. അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഹും. ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? പാറുക്കുട്ടി നീ കരയല്ലേ? പിന്നെ കരയാണ്ട്? അതിലെ തമ്പുരു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ആ, നിനക്ക് ഇവിടുന്ന് അഞ്ചു മാർക്ക് കിട്ടിയേ? ഓ, അതാണോ നീ കാര്യമായിട്ട് ചോദിക്കേണ്ടത് പറഞ്ഞേ? ആ, അത് ഞാൻ കിണറ്റിന്ന് വെള്ളം കോരിയപ്പോ എനിക്ക് അഞ്ചു മാർക്ക് അവിടുന്ന് കിട്ടിയതാ. ആ ഓക്കെ. അയ്യേ, ഇവൾ എന്തൊരു മണ്ടത്തിയാ. അതല്ല, ആ ഇതൊക്കെ ഇപ്പൊ പൊതി വന്നു. ഞാൻ അവളെ കളിയാക്കിയെന്ന് അവൾക്ക് ഇപ്പൊ മനസ്സിലാവും. അവള് ചോദിക്കാൻ വരിക,
നീ എന്താടി കിണറ്റിന്ന് മാർക്ക് കോരുമ്പോ എന്നെ വിളിക്കാഞ്ഞത്?
ദൈവമേ, ഇത്രയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നേല് മണ്ടബുദ്ധി എന്തെങ്കിലും വിളിക്കായിരുന്നു. ഇതിപ്പോ അതും ഇല്ലാതായി പോയില്ലേ. ഹ്. എന്നാൽ ഈ മാർക്ക് അമ്മ കണ്ടാല് അയ്യോ, എനിക്കത് ഓർക്കാൻ വയ്യ. പാറുക്കുട്ടി, നിന്റെ പേപ്പറിൽ മിസ് അത് എഴുതിയിട്ടുണ്ടല്ലോ. എന്ത്? നോക്കട്ടെ. ഏ, വെരി ബാഡെന്നും മീറ്റ് മീന്നും. അയ്യോ, എനിക്ക് വീട്ടിലേക്ക് പോണ്ടായേ.